മലയാളികൾ, പ്രവാസികൾ, അതിൽ ഒരുപാട് ആൾക്കാരുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ഒരു ജോലി നേടുക, ആ ജോലി നേടി കുറച്ച് കാശ് സമ്പാദിക്കുക, അതിനുശേഷം ഒരു ബിസിനസ് തുടങ്ങുക. കച്ചവടമൊക്കെ തുടങ്ങിയാൽ പിന്നെ തുടങ്ങുന്ന നമ്മളെ സ്ട്രെസ്സാണ്. ഒരുപാട് ടെൻഷൻസ്, ചെക്ക് മടങ്ങുന്ന പ്രശ്നങ്ങൾ, സപ്ലയറുടെ പ്രശ്നങ്ങൾ, അങ്ങനെ അങ്ങനെ നിരവധി കച്ചവടമില്ലാത്ത ഇങ്ങനെല്ലാം പ്രശ്നങ്ങളുടെ ഇടയിൽ one of the best organisations അല്ലെങ്കിൽ പ്ലാറ്റ്ഫോംസ് ഇപ്പോൾ ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാർക്കുള്ള ഒരു കൂട്ടായ്മയാണ് IPA അല്ലെങ്കിൽ ഇന്റർനാഷണൽ പ്രൊമോട്ടേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത്. IPAയിലുള്ള ടോസ്റ്റ് മാസ്റ്റേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മെമ്പേഴ്സ് ഉള്ള, അമേരിക്കയിൽ തുടങ്ങി 100 വർഷത്തിന് മേലെ പ്രായമുള്ള ഒരു വലിയ ഓർഗനൈസേഷനാണ് ടോസ്റ്റ് മാസ്റ്റേഴ്സ്. അതിനെക്കുറിച്ചൊക്കെ ഇവിടെയുള്ളവർ പറയും. അങ്ങനെയുള്ള IPA toast മാസ്റ്റേഴ്സിന്റെ സാരഥികളാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്.
UAEയിലെ ഒരു പക്ഷേ GCCയിലെ തന്നെ മലയാളി ബിസിനസ്സുകാരുടെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള 250-ൽ കൂടുതൽ മെമ്പേഴ്സുള്ള വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ഓൺട്രപ്രനേഴ്സിൻ്റെ ഫോറമാണ് IPA എന്ന് പറയുന്നത്.
എന്താണ് ഈ ടോസ്റ്റ് മാസ്റ്റർ എന്ന് പറഞ്ഞാൽ?
1924-ൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഷ്മിഡ്ലി എന്ന് പറയുന്ന ഒരു വ്യക്തി തുടക്കം കുറിച്ച ഒരു നോൺ പ്രോഫിറ്റ് എഡ്യൂക്കേഷണൽ ഓർഗനൈസേഷനാണ് ടോസ്റ്റ് മാസ്റ്റർ ഇന്റർനാഷണൽ. ഇന്ന് ഏകദേശം 148 രാജ്യങ്ങളിലായി 3,75,000-ത്തോളം മെമ്പേഴ്സുള്ള വലിയൊരു കൂട്ടായ്മ. ഇതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് പബ്ലിക് സ്പീക്കിംഗ്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, ലീഡർഷിപ്പ് സ്കില്ല്, ഈ മൂന്ന് സ്കില്ലും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ലോകത്തുള്ള ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ് ടോസ്റ്റ് മാസ്റ്റർ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്.
ഒരവസരം കിട്ടിയാൽ അത് ഉപയോഗിക്കാനായിട്ട് പെട്ടെന്ന് മുന്നോട്ട് വരാനുള്ള ഒരു വലിയ ടെൻഡൻസി നമുക്കിതിൽ നിന്ന് ലഭിച്ചു.
Why should someone join Toastmasters എന്ന് ചോദിച്ചാൽ,
ടോസ്റ്റ് മാസ്റ്ററിൽ ജോയിൻ ചെയ്യുന്ന പറഞ്ഞാൽ പേഴ്സണാലിറ്റി സ്കിൽ ഡെവലപ്പ് ചെയ്യുക, കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഡെവലപ്പ് ചെയ്യുക, പിന്നെ നമ്മളെ സ്റ്റേജ് ഫിയർ നമുക്ക് മാറ്റാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്ലാറ്റ്ഫോമാണ്.
അപ്പം മലയാളികൾക്ക് ഇത് വളരെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഗതിയാണ്. കാരണം നമ്മൾ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷെ അൺഎംപ്ലോയബിൾ ആണ് നമ്മൾ പറയുമ്പോൾ. അപ്പോൾ നമ്മൾ ടോസ്റ്റ് മാസ്റ്ററിൽ വരുമ്പം നമുക്ക് നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ കിട്ടാത്ത എല്ലാ സംഗതികളും, നമ്മളെ മൈൻഡിലുള്ള ആശയം നമുക്ക് നാലാളെ മുമ്പിൽ പറയാനും ഒരു ഇന്റർവ്യൂ പാനലിന്റെ മുമ്പിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാനൊക്കെ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആണ് നമ്മളെ ടോസ്റ്റ് മാസ്റ്റേഴ്സ്.
എങ്ങനെയാണ് ഒരാൾക്ക് ടോസ്റ്റ് മാസ്റ്ററിൽ ജോയിൻ ചെയ്യാൻ പറ്റുക?
IPA മെമ്പർമാരിൽ ആണെന്നുണ്ടെങ്കിൽ സക്കീർ ഖാനെ ബന്ധപ്പെടുക, അല്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ജോയിൻ ചെയ്യാം. IPA member അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് toastmaster.org എന്നുള്ള സൈറ്റിൽ പോയാൽ സെർച്ച് ചെയ്താൽ അവർക്ക് നിയറസ്റ്റ് ക്ലബ്ബാണ്, അവിടെ പോയിട്ട് ജോയിൻ ചെയ്യാം. ഞാനൊക്കെ ഒരു 6 മാസമായിട്ടുള്ളൂ ഞാൻ ജോയിൻ ചെയ്തിട്ട്. അതിൻ്റെ ഒരുപാട് ബെനിഫിറ്റ് എനിക്കുണ്ട്.
ഇതുപോലെ തന്നെ ഇതിനേക്കാൾ നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരാളായി മാറാം. Join in any Toastmasters. Thank you so much for being with me. Muneer Al Wafa with love.